ശബരിമല മകരവിളക്ക് മഹോത്സവ ക്രമീകരണം സംബന്ധിച്ച അവലോകന യോഗം ഇടുക്കി കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. കാനനപാതയിൽ R R T, elephant squad എന്നിവയുടെ സേവനം ഉറപ്പുവരുത്താനും പുല്ലുമേട് പാത സഞ്ചാരയോഗ്യമാക്കാനും യോഗം തീരുമാനിച്ചു.
വാഴൂർ സോമൻ എം എൽ എയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ശബരിമല തീർത്ഥാടന കാലത്തേക്ക് nodal officer, duty magistrate, executive magistrate എന്നിവരെ നിയമിക്കും. ഇടുക്കി ജില്ലയിലൂടെ കടന്നുപോകുന്ന തീർത്ഥാടന പാതയിൽ ജില്ലാ പോലീസ് മേധാവി മുഖേന സുരക്ഷയ്ക്കാവശ്യമായ പോലീസിനെ വിന്യസിക്കും. മകരവിളക്ക് ദിവസം K S R T C ബസ്സുകൾ കുമളി കോഴിക്കാനം റൂട്ടിൽ സർവീസ് നടത്തുന്നതിനും K S R T C ബസ്സുകൾക്ക് കോഴിക്കാനത്ത് parking സൗകര്യമൊരുക്കുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. വനം വന്യജീവി വകുപ്പ് തീർത്ഥാടകർക്ക് വിവിധ ഭാഷകളിലുള്ള അറിയിപ്പ് ബോർഡുകൾ കാനനപാതയിൽ ക്രമീകരിക്കും. B S N L mobile ടവറുകൾ, സുസജ്ജമായ ഇൻഫർമേഷൻ ഹെൽപ്പ് ഡെസ്കുകൾ, വയർലെസ് തുടങ്ങിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും.
കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾക്ക് സംഭവിച്ച തെറ്റുകൾ ഒന്നും ഈ പ്രാവശ്യം സംഭവിക്കാതെ വരുന്ന പിൽഗ്രിംസിന് സ്മൂത്തായിട്ടുള്ള ഒരു ദർശന അറേഞ്ച്മെന്റ്സ് നമ്മൾ എന്തൊക്കെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചെയ്യേണ്ടതുണ്ടോ ആ കാര്യം എല്ലാം ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഈ സമയം നാൽപ്പത്തഞ്ച് ദിവസമേ ഉള്ളൂ. so പുതിയ വർക്കോ പ്രോജക്റ്റോ ചെയ്യണമെങ്കിൽ അതായത് ഡിപ്പാർട്ട്മെന്റ്സുമായിട്ട് ആ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ജില്ലാതലത്തിൽ പോലീസ്, എക്സൈസ്, ജില്ലാ supply office, food safety, motor വാഹനം, റവന്യൂ, പഞ്ചായത്ത്, ആരോഗ്യം തുടങ്ങി വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി സ്ക്വാഡുകൾ രൂപീകരിക്കും. മകരജ്യോതി ദർശനവുമായി ബന്ധപ്പെട്ട് പുല്ലുമേട്, ഉപ്പുപാറ, സത്രം, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നീ സ്ഥലങ്ങളിൽ ആവശ്യമായ സുരക്ഷാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. Amrita News, Idukki.